ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ലൈഫ് ബൈ നയനയുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരത്തെ പുതിയൊരു എക്സിബിഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എക്സിബിഷൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ശക്തനിലാണ് കേട്ടോ ഈ എക്സിബിഷൻ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാനും ചേട്ടനും അമ്മയും പോയിട്ടുണ്ടായിരുന്നു. ടിക്കറ്റിന് നൂറ് രൂപ എന്തോ ആണ് വില. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ ബേർഡ്സ്, അവരുടെ നമുക്ക് കാണാത്ത കിളികളൊക്കെ ഉണ്ടായിരുന്നു, ലവ് ബേർഡ്സ്, അങ്ങനെ പല പല ബേർഡ്സുകളുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഫുള്ളിങ്ങനെ അടച്ചിട്ടിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ അടുത്തേക്കൊക്കെ കിളികളൊക്കെ അടുത്തേക്ക് വരും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മരയോന്തെന്ന് പറയും, അതാണ് കേട്ടോ. കണ്ടോ നിങ്ങളെല്ലാവരും? അപ്പോൾ ഈ മരയോന്ത് ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ ശരിക്കും അത് കാട്ടിലാണ് കണ്ടിട്ടുണ്ടാവുക. ഇത് ശരിക്കിനും നമുക്കിത് ഒറിജിനലായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ അവിടെ ലൈവായിട്ട് നമുക്ക് പാമ്പിനൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. പക്ഷെ അതിന് നൂറ് രൂപയാണ്. അപ്പോൾ നമ്മുടെ പിന്നെ അതുപോലെ തന്നെ ഇങ്ങ ഈ ഒരു കിളി, കിളിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾ കാണാലോ ലൈവായിട്ട് ഫുള്ള് നമ്മുടെ കിളികളിങ്ങനെ പറന്ന് പാറി പറന്ന് നടക്കുകയാണ് കേട്ടോ. അതൊരു പ്രത്യേക കാഴ്ച തന്നെയാണ്. പിന്നെ അതിൽ നമുക്ക് അതിശയിപ്പിക്കുന്ന ഒരു ഇത് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ റോബോട്ടാണ് കേട്ടോ. ഈ റോബോട്ട് നമുക്കത് ശരിക്കും ഇത് റിമോട്ടിലാണ്. അപ്പുറത്തൊരാളവിടെ റിമോട്ടിൽ നിന്ന് ആക്കുന്നുണ്ട്, പക്ഷെ നമുക്കത് കാണുന്നില്ല. പക്ഷെ നമ്മളടുത്ത് വന്ന് ശരിക്കും നമ്മൾ എന്താ ബിഗ് ബോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ ഇങ്ങനത്തെ ഒരു റോബോട്ട്, അതുപോലത്തെ ഒരു റോബോട്ടാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ അത് നല്ലൊരു ചാൻസ് ആയിരുന്നു എല്ലാവർക്കും പോവാനും ഇതൊക്കെ. തൃശ്ശൂർ തന്നെയാണ്, തൃശ്ശൂർ ശക്തനിലടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപയാണ് എൻട്രി പാസ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി കാണുക. അതുപോലെ തന്നെ അവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ കുറേ ഏറെ സാധനങ്ങളുണ്ട്. നമ്മുടെ ഫുഡ്, അതുപോലെ തന്നെ ഡ്രസ്സ് ഐറ്റംസ്. നമ്മളിപ്പോൾ എക്സിബിഷൻ നമ്മൾ കാണൂലേ ഫുള്ള്, അത് ഞാൻ ഫുള്ള് അങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ചേ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ കുറേയേറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഫ്ലവർ ഷോ, ഫ്ലവർ ഷോ ആണ് അതിൽ മെയിൻ അട്രാക്ഷൻ എന്ന് പറയാനായിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് എൻട്രിയിൽ തന്നെ ചെല്ലുന്നത് ഈ ഫ്ലവറാണ്. ഈ ഫ്ലവറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നമുക്ക് പല ഫോട്ടോ എടുക്കാനുള്ള കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ നമ്മൾ കാണാത്ത പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ അതിൽ നിന്നൊരു പൂവ് കിട്ടുമോ, അത് അവരാണെങ്കിൽ അത് തരൂലല്ലോ നമുക്ക്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അവിടെ വെച്ച് കണ്ടാസ്വദിച്ച് പോന്നു. പക്ഷേ നമുക്ക് ഈ ചെടിയോടും അതേപോലെ ഗാർഡനിങ്ങൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ പൂക്കൾ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ഫോട്ടോസ് എടുക്കലും നല്ല രസമായിരുന്നു കേട്ടോ ആ ഒരു ഇതെന്ന് പറയാനായിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്താ പറയുക, ഒരു നമ്മൾ പൂന്തോട്ടത്തിലൊക്കെ പോയിട്ട് നിൽക്കണ ആ ഒരു ഫീലിംഗാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി, അമ്മയും ചേട്ടനും ഞാനും കൂടി പോയിട്ട് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങോട്ട് പോന്നു. കാരണം എന്താ വെച്ചാൽ നമുക്കേ എന്താ പറയുക, അത്രയ്ക്കും ഒരു നമ്മൾ കാണാത്തൊരു സംഭവം നമ്മൾ കാണുകയാണല്ലോ ഫ്ലവർ ഷോയിലും ഇതൊക്കെ. അതുപോലെ തന്നെ നമ്മൾ കിളികളൊക്കെ കാണണമെങ്കിൽ നമ്മൾ കാട്ടിൽ പോകണം അല്ലേ? അല്ലെങ്കിൽ ഇത് ഈ ഇപ്പോൾ നമ്മൾ ഇതൊക്കെ ഇങ്ങനത്തെ എക്സിബിഷൻസുകളൊക്കെ കാണാൻ പോവുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇനിയുള്ള കാലങ്ങളിൽ ഇതൊക്കെ ഈ വംശനാശം വന്നു പോകും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഒന്നും കാണാനായിട്ട് പറ്റില്ല. അപ്പം ഇപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ പോയി കുട്ടികളൊക്കെ പോയി കൊണ്ടുപോയി കാണിക്കുക എക്സിബിഷനും. അതുപോലെ തന്നെ അവിടെയുള്ള നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പോകണം. അപ്പോഴാണ് നമുക്ക് നമുക്കതിനെ കുറിച്ചിട്ടുള്ള കുറേ അറി അറിവുകൾ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെയൊക്കെ എന്തെങ്കിലും ഇതേപോലെ തന്നെ വെക്കേഷനൊക്കെ ആവുമ്പോൾ എക്സിബിഷന് പോവുക. എക്സിബിഷൻ കാണാനായിട്ട് പോകുമ്പോൾ നമുക്ക് നമുക്ക് കുട്ടികളോട് പറയാനും നമുക്ക് എങ്ങനെയാണ് ഒരു എക്സിബിഷൻ നടത്തണേ എന്നുള്ളത് നമുക്കൂടി മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അവിടുത്തെ കിളികൾ കിളികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അത്രയ്ക്കും ഇഷ്ടമാവും. കാരണം നമ്മൾക്ക് അവിടെ നിന്ന് നമുക്ക് സമയം പോണത് അറിയില്ല. നമ്മൾ രാവിലെ തന്നെ എണീറ്റ് വരുമ്പോൾ കിളികളുടെ സൗണ്ട് കേട്ടിട്ടൊക്കെയല്ലേ നമ്മൾ എണീ എണീറ്റ് വരിക. ആ നമ്മൾ ആ ശരിക്കും പറഞ്ഞാൽ ശരിക്കും രാവിലെ തന്നെ നമ്മൾ എണീറ്റ് ആ ഒരു സൗണ്ട് നമ്മൾ കേൾക്കണം. ശരിക്കും ആ കിളികളെ നമുക്ക് കാണാൻ കിട്ടുന്ന അവസരങ്ങൾ അതൊന്നും കളയരുത്. നമ്മൾ ശരിക്കും ശരിക്കും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കുറേയേറെ കാഴ്ചകൾ കാണാനായിട്ട് പറ്റും. നമുക്ക് എന്താ പറയുക, കിളികളും പക്ഷികൾ കുറേ ഉണ്ട്. നമുക്ക് നമ്മൾ ശ്രദ്ധിക്കണം. ആകാശത്തേക്ക് നോക്കി ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇതൊക്കെ കാണാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇപ്പോഴത്തെ കാലത്ത് ആർക്കും ഇപ്പോൾ എന്താ പറയുക നേരമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ബിസി ടൈം. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേച്ചറിനെ നമ്മൾ സ്നേഹിക്കുക. നേച്ചറിലെ കുറേയേറെ നമ്മൾക്ക് മാറ്റം, നമ്മൾക്ക് എന്തെങ്കിലും ടെൻഷൻസ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടിന് പുറത്തിറങ്ങുക, കുറച്ച് നേരം പ്രകൃതിനെ ഒന്ന് ആസ്വദിച്ച് നോക്കി നോക്കിയേ, നമ്മുടെ ടെൻഷൻസും കാര്യങ്ങളൊക്കെ പോകും. രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് എനിക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഈ പുറത്ത് ചായ എടുത്തിട്ട് പുറത്ത് കൊണ്ടുവന്ന് നമ്മുടെ ഗാർഡനിലോ അല്ലെങ്കിൽ ചെടികളെയോ അല്ലെങ്കിൽ ആ അവരോടൊക്കെ ഒന്ന് സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞു തരുമ്പോൾ നമ്മുടെ മനസ്സിനും ഫ്രീ ആണ്, മനസ്സിനും ഹാപ്പിയാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഒരു ഡേ ആയിരിക്കും അന്നത്തെ ഒരു ദിവസം തന്നെ. ആ ഒരു ദിവസം തന്നെ പോണത് നമുക്ക് അത്രയും കാമായിട്ടുള്ളൊരു ഡേ ആയിരിക്കും. എനിക്കങ്ങനെയാണ് ഉണ്ടായിട്ടുണ്ടാവാറുള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം.